ഫ്രണ്ട്സ്, മാംഗല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമത്തോടെ ഇപ്പോഴും അർച്ചനയും മീരയും സംസാരിക്കുന്നത് സ്നേഹയെപ്പറ്റി തന്നെയാണ്. ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ ശത്രുവാകുമ്പോഴല്ലേ അവർക്ക് കൂടുതൽ ദേഷ്യവും നമുക്ക് കൂടുതൽ വിഷമവും ആകുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് അർച്ചന അറിയാതെ സച്ചിയും സന്ധ്യ ഡോക്ടറും തമ്മിൽ കാണുകയാണ്. എത്രയും പെട്ടെന്ന് അർച്ചന അറിയാതെ തന്നെ ഈ ചികിത്സ തുടരണം എന്ന് സച്ചി സന്ധ്യയോട് ആവശ്യപ്പെടുകയാണ്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് അവന്തികയും ധനുഷും അർച്ചനയും തമ്മിൽ കാണുന്നു. ഇപ്പോൾ ധനുഷ് അർച്ചനയെ പരിഹസിക്കാനും തുടങ്ങിയിരിക്കുന്നുണ്ട്. മേടത്തിൽ നിന്ന് ഏടത്തിയിലേക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ അർച്ചന ധനുഷിനെ നോക്കുകയാണ്. എന്തായാലും ധനുഷിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കുമെന്ന് സച്ചിയാണ് അർച്ചനയ്ക്ക് വാക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിവാഹം നടക്കാതിരിക്കാൻ അർച്ചന മാത്രമല്ല ശ്രമിക്കുന്നത്, അനഘ ഒരു പക്ഷത്ത്, അവന്തിക മറ്റൊരു പക്ഷത്തും ശ്രമിക്കുന്നു. അവന്തിക ഇപ്പോൾ ഇവരുടെ കൂടെയുണ്ടെങ്കിലും അവന്തികയ്ക്ക് ഈ കല്യാണം നടക്കരുത് എന്ന് തന്നെയാണ് ആഗ്രഹം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.